എടാ മുത്തുവേ, ഇതൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇത് എഴുതിയിടത്തോളം അങ്ങോട്ട് വായിച്ചു കഴിഞ്ഞപ്പോഴ് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാനൊരു മഹാസംഭവമാണ്.
ആ എന്തോന്ന് കൊച്ചമ്മ? കൊച്ചമ്മ, ഈ വ്യാസ മഹർഷി ഗണപതിയെ കൊണ്ട് എഴുതിപ്പിച്ചല്ലോ പറഞ്ഞു കൊടുത്തു, അതുപോലെയാണ് കൊച്ചമ്മ പറഞ്ഞത് ഞാൻ എഴുതുന്നതെന്ന് പറയായിരുന്നു.
ഓ ഓ ആ ഏതായാലും എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എന്തോ കൊച്ചമ്മ?
ഇത് വായിച്ചപ്പോണ്ടല്ലോ എനിക്ക് എന്റെ കൈ പിടിച്ച് ഒരു ഷേക്കാൻഡ് കൊടുത്താൽ കൊള്ളാതുണ്ട്.
അതാണ് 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 അഭിമാനം എന്ന് പറയുന്നത്. വായിച്ചു കേട്ടപ്പോഴല്ലേ തോന്നുന്നത്.
ഞാൻ പോലും വിചാരിച്ചില്ലേ ഈശ്വര.
അതെ അതെ കൊച്ചമ്മ. പക്ഷെ കൊച്ചമ്മ, ഇതില് ആ പ്രശോഭൂഞ്ഞിനും പ്രതീക്ഷ ചെറിയ ഒരു നീരസമുണ്ട്.
എന്തോന്നടാ ഈ സാഹിത്യം എന്ന് പറയുന്നത് ഏഴ് അയലത്തൂടെ പോയിട്ടില്ല. നാലക്ഷരം കൂട്ടിച്ചേർത്ത് വായിക്കാൻ അറിഞ്ഞൂടല്ലോ, പിന്നെ ഇവനൊക്കെ എന്തോന്ന് പിടിക്കാതിരിക്കുന്നത്.
അത് അവര് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ ആത്മകഥ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വല്ല പ്രശ്നമാവോ എന്നുള്ളതാ പേടി.
പ്രശ്നമാകണം, വൈറലാകണം.
ആകണം ആകണം,
അതിനു വേണ്ടിയാണല്ലോ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് എഴുതുന്നത്. ഇത് വൈറലാകൂടാ, നീ കണ്ടോ?
അതാണ് അതാണ്. എന്തോന്ന് ശബ്ദം? ആ കൊച്ചമ്മ.
ഓ അയ്യ, ഇതെന്താ? ഓ ഹരോ ഹര.
പിടിച്ചു.
ആ യോ, ഇതെന്താ? യോ, പേടിപ്പിക്കാതെ കൊച്ചേ, വേണ്ട, ഇവിടെ തന്നെ കെട്ടിക്കോ. എന്തോന്നടേ ഇതല്ല?
അമ്മയുടെ പേരില് പ്രത്യേകം നമ്പൂതിരി കൊടുത്ത് പൂജിപ്പിച്ച ചരടാ.
ഇതാ.
അത് മാത്രമല്ല, അമ്പലത്തിൽ പറഞ്ഞിട്ട് ഒരു വഴിപാടും നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട്.
ഓ
ഓ
ആ
ഉവ്വ്, അത് മാത്രല്ല, അമ്പലത്തിലൊരു ചുറ്റുവിളക്കിനും കൂടെ നേർച്ച പണം അടച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണത്.
ഓ,
ഉവ്വ്,
ഉവ്വ,
എന്താ നിങ്ങളുടെ ഭാഷയിൽ ഒരു വള്ളുവനാടൻ ശൈലി? എന്താ പറ്റിയേ?
അത് തന്നെ, ഞാനും അതാ ശ്രദ്ധിച്ചോണ്ടിരുന്നേ. കണ്ടിരിക്കണു, പോയിരിക്കണു, അടിച്ചിരിക്കണു, വന്നിരിക്കണു, എന്തിനാ ഇത്രയും ഗുണു ഉള്ള കാര്യം പറ.
കാരണം ഉണ്ടമ്മേ, ഞങ്ങൾ അവിടെ ചെന്ന് ക്ഷേത്രത്തിലോട്ട് പോയപ്പോ അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളോട് ചോദിക്കാൻ നിങ്ങൾ ഏത് കോവിലത്തെയാണെന്ന്.
ആ ഓ ഏത്?
ആണോ?
ആ ഉവ്വ്.
ഞാൻ പറഞ്ഞു ചന്ദ്രാസത്തിലെ തമ്പുരാട്ടിയായ സുഹാസിനിയുടെ മരുമക്കളാണെന്ന്.
അതെയോ?
പലരും വിചാരിച്ചു വെക്കണു അമ്മ ഏതോ കോലത്തെ തമ്പുരാട്ടിയാണെന്ന്.
അല്ല അല്ല, അത് ഞാൻ ഒരു കാര്യം പറയാം. അത് അവള് പറഞ്ഞത് ശരിയാ. കാരണം ഞാൻ തന്നെ പല അമ്പലങ്ങളിലും പോകുമ്പോ ആൾക്കാർ നിന്നുണ്ട്, അയ്യോ ഏതില്ലെത്തുന്നാണാവോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്.
ഓഹോ,
ലപ്പൂമണമേറ്റ് കിടക്കും കല്ലിനുമുണ്ടാവും ഒരു സൗരഭ്യം.
ആ,
അതെ അതെ അതെ.
പ്രമാണം
ആ
അല്ല, ഇവിടെ പറയുമ്പോ രണ്ട് കല്ലുകൾക്കും ഉണ്ടാം സൗരഭ്യം എന്നാക്കണം കൊച്ചമ്മ.
ആക്കേണ്ടി വരും, ആക്കേണ്ടി വരും. അല്ല, കാര്യം ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും സംഗതി കൊണ്ട് മനസ്സിലായിട്ടില്ല എന്താണാവോ ഉദ്ദേശം.
ആ ആ
അതെന്താന്ന്, അവിടെ പഴയ വീട്ടില് അമ്പലമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ.
ഇല്ല.
അതൊരു കാര്യം ചെയ്യ്, എനിക്ക് നിന്റെ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ശ്വാസം മുട്ടുന്നു. നിനക്ക് അതിനെക്കാട്ടി ശ്വാസം മുട്ടലുണ്ടെന്ന് എനിക്കറിയാം. നീ പഴയ സ്റ്റൈലിലൊക്കെ പറഞ്ഞാൽ അത് പുതിയത് കയറി പിടിക്കണ്ട.
ഇപ്പോഴാണ് അമ്മ സമാധാനായ. നമ്മൾ പണ്ട് താമസിച്ചില്ലേ അരുവിക്കര വീട്, അവിടെ അമ്പലമൊന്നും ഇല്ല, അതുകൊണ്ട്.
അയ്യോ, അത്ര ഉണ്ടായിരുന്നുള്ളോ കാര്യം. ഞാൻ പേടിച്ചു ഗുണു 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 എന്ന് പറഞ്ഞ് രണ്ടും കൂടെ എടോ പോലെ നിന്നോണ്ട് എനിക്ക് വയ്യ.
അമ്മയുടെ ആരോഗ്യവും മനസ്സുഖമാണ് ഞങ്ങളുടെ വലിയ സന്തോഷം.
തീർച്ചയായിട്ടും കൊള്ളാം, എനിക്കത് തുടക്കം മുതൽ അറിയാമല്ലോ.
അമ്മ നമ്മുടെ ദൈവമാണ്.
അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം.
അയ്യോ, തീർച്ചയായിട്ടും ദൈവം പിന്നെ അനുഗ്രഹിക്കാതെ കൊള്ളാം. ഇതുപോലത്തെ രണ്ടുപേരെ അനുഗ്രഹിക്കാതെ ദൈവം വെറുതെ വിടുവോ? കൊള്ളാം.
എന്നാ പിന്നെ നമുക്ക് കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പോകാം.
ആ, എന്നാ പിന്നെ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മ.
ആ, ആയിക്കോട്ടെ.
അയ്യോ, അങ്ങനെ വേണ്ട, അടുക്കള കാര്യമൊക്കെ നോക്കിക്കോളാം.
ഓ വേണ്ട.
വേണ്ട, നമ്മൾ മരുമക്കള് നോക്കിക്കോളാം.
ആഹാ,
ആ,
അമ്മയുടെ ആത്മകഥ തീരുന്നത് വരെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും മരുന്നും ആഹാരവും ഒക്കെ ഞങ്ങൾ നോക്കും അല്ലേ?
ആയിക്കോട്ടെ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആഹാരാണേ ഞങ്ങൾ ഈ ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കി കൊടുക്കണതേ.
അതെ, നന്നായി.
അത് തന്നെ അങ്ങനെ മുന്നോട്ട് പോട്ടെ.
ഓ ആയിക്കോട്ടെ.
നടക്ക് അനുജത്തി,
അതെ,
ഞാൻ നടന്നു എന്ന് വിചാരിക്ക.
ഞാൻ കൂടെ വന്നു നിങ്ങൾ വിചാരിക്കുക.
ഓ, അങ്ങോട്ട് നടക്ക.
ഒന്നിച്ച് പോവാ.
ആ.
സഹോദരിമാരങ്ങനെ പോവാ പോവാ, അടുക്കളയിലേക്ക് പോവാ.
അയ്യോ, അത് തന്നെ ഒന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു. അമ്മച്ചി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.